Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിൽ ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടും കീഴടങ്ങാതെ കാട്ടുതീ പടരുന്നു. 6 ദിവസമായി അമേരിക്ക ലോകത്തെ ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടും കീഴടങ്ങാതെ കാട്ടുതീ തുടരുകയാണ്. 1354 ഫയർ എഞ്ചിനുകൾ, 84 വിമാനങ്ങൾ, 14,000 അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കാട്ടുതീ നിയന്ത്രിക്കാൻ 5 ദിവസമായി രംഗത്തുണ്ട്. മെക്സിക്കോയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും എത്തി. ശക്തമായ കാറ്റു തുടരുന്നതിനാൽ തീ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മഴ പെയ്യുക മാത്രമാണ് തീ പെട്ടെന്ന് അണയ്ക്കാൻ ഏക പോംവഴി. ഇല്ലെങ്കിൽ കൃത്രിമ മഴയുടെ വഴി തേടണം. അതിനു പക്ഷേ മിനിമം അന്തരീക്ഷ സ്ഥിതി വേണം. മഴ മേഘങ്ങളുണ്ടെങ്കിലേ അതിൽ രാസവസ്തു വിതറി മഴ പെയ്യിക്കാൻ കഴിയൂ. ലോകത്ത് ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ടെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. മെക്സിക്കോ അല്ലാതെ മറ്റൊരു രാജ്യവും അമേരിക്കയെ സഹായിക്കാൻ രംഗത്തു വന്നിട്ടുമില്ല. ബുധനാഴ്ച വരെ സാന്റ അന എന്ന ഉഷ്ണക്കാറ്റ് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതുവരെ കാട്ടുതീ തുടരുമെന്നതിനാൽ പലായനം രൂക്ഷമാണ്. ആഡംബര വീടുകളിൽ കഴിഞ്ഞിരുന്നവര് തെരുവിൽ അന്തിയിറങ്ങുന്ന ദൃശ്യമാണ് US മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. 1.5 ലക്ഷം പേര് കൂടി വീടൊഴിയണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഇതുവരെ 9 ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് സർക്കാർ തുടങ്ങിയത്. ഇവിടങ്ങളിൽ 700 പേരെ മാത്രമാണ് താമസിപ്പിക്കാനായത്. മറ്റുള്ളവർക്ക് അന്തിയിറങ്ങാന് ഇടമില്ല. ഹോട്ടലുകളിൽ വാടക കുത്തനെ കൂട്ടി. ദുരിതബാധിതരെ സഹായിക്കാൻ അയല് നാട്ടിൽ നിന്നുപോലും ആരുമെത്തുന്നില്ല എന്നത് സ്ഥിതി ഏറെ ദുസ്സഹമാക്കുന്നു. പെട്ടെന്നൊരു ദിവസം അഭയാർത്ഥികളാക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും അവിടുത്തെ ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യം നേരിടാനുള്ള മുന്നൊരുക്കം അമേരിക്ക ഒരുക്കിയിട്ടുമില്ല. ഇത്തരമൊരു ദുരന്തം സർക്കാരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ സാഹചര്യം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.